നമസ്കാരം. കൊളംബോ സുപ്രീം കോടതിയുടെ വിധി കേരളത്തിന്റെ വാദത്തെ കൂടുതൽ ദുർബലമാക്കിയിരിക്കുന്നു. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. കൊളംബോ പോർട്ടിനും ഈ അപകടമുണ്ടാക്കിയ 2/6/21, 2/6/21-നാണ് ഈ കപ്പൽ താഴുന്നത്. അന്ന് തന്നെ വേണമെങ്കിൽ ഒരു കപ്പലിനെ അറസ്റ്റ് ചെയ്ത്, എക്സ്പ്രസ് ഗ്രൂപ്പിന്റെ ഒരു കപ്പലിനെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്ത് അവർക്കും നമ്മൾ കാണിച്ച അതേ മാതൃക ചെയ്യാമായിരുന്നു. പക്ഷെ അവർ ചെയ്തില്ല. എന്തുകൊണ്ടാണ്? അവർക്ക് ബിസിനസ്സാണ് വലുത്. അവർക്ക് എക്സ്പ്രസ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു കപ്പലിനെ അപ്രീതിപ്പെടുത്തുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാറില്ല. കാരണം ലോകത്തിലെ മിക്കവാറും എല്ലാ കപ്പൽ കമ്പനികളും, മേഴ്സ്ക് ആയാലും CMA CGM ആയാലും എവർഗ്രീൻ ആയാലും കോസ്കോ ആയാലും എല്ലാ കപ്പൽ കമ്പനികളും അവിടെ അവരുടെ ടെർമിനലുകൾ മാറി മാറി ഉപയോഗിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരു എക്സ്പ്രസ് ഗ്രൂപ്പ് താരതമ്യേന ചെറിയ ഗ്രൂപ്പാണ്, അവരെ അപ്രീതിപ്പെടുത്തുന്നത് കൊണ്ട് കൊളംബോയ്ക്കൊന്നും പേടിക്കാനില്ല. എന്നിട്ടും അവർ അത് ചെയ്തില്ല. എപ്പോഴാണ് വിധി വന്നിരിക്കുന്നത്? 2/6/21-നാണ് ഈ കപ്പൽ മുങ്ങുന്നത്. അതിന്റെ ചരിത്രം കുറച്ച് രസകരമാണ്. വിധി വന്നിരിക്കുന്നത് 24/7/2025. ഏകദേശം കൃത്യം 4 വർഷം കഴിഞ്ഞിട്ടാണ് $1 ബില്യൺ പിഴ ഈടാക്കണം, പിഴ നൽകണമെന്ന് പറയുന്ന വിധി വന്നിരിക്കുന്നത്. നമ്മളെന്ത് ചെയ്തു? അതിനേക്കാൾ കൂടിയ തുക അപകടം നടന്നതിന്റെ ഒരു മാസത്തിനുള്ളിൽ നമ്മൾ ആവശ്യപ്പെട്ട ഒരു കപ്പലിനെയും അറസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നു. ഇതാണ് രണ്ട് നയങ്ങൾ, രണ്ട് രാജ്യങ്ങൾ അല്ലെങ്കിൽ രണ്ട് പ്രദേശങ്ങൾ തമ്മിലുള്ള കാഴ്ചപ്പാടിന്റെ, എങ്ങനെയാണ് ബിസിനസ് കമ്മ്യൂണിറ്റിയുമായിട്ട് എങ്ങനെ ഇന്ററാക്ട് ചെയ്യണമെന്ന് ബോധമുള്ളവർ ഇത്തരം തീരുമാനമെടുക്കുമ്പോൾ അതിന്റെ ABCD അറിഞ്ഞുകൂടാത്ത നമ്മൾ തിണ്ണമെടുക്ക് കാണിക്കും. അതാണ് നമ്മളിപ്പോ ഹൈക്കോടതിയിൽ പോയി കപ്പലിനെ 21-ാം ദിവസം അറസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നത്. കൊളംബോയുടെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ എത്രത്തോളം വാദം വീക്കാണെന്ന് മനസ്സിലാവുന്നത്. ഇവര് ഈ തുക പോലും ഒരു വർഷത്തിനകം അടച്ചു തീർത്താൽ മതി, ഗഡുക്കളായിട്ട് അടച്ചു തീർത്താൽ മതി. ഇനി അവര് അപ്പീല് പോവുകയും അല്ലെങ്കിൽ അവർ ഇന്റർനാഷണൽ ബോഡികളിലൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും ആ ഒരു സാവകാശം പോലും നൽകിയിട്ടുണ്ട്. അപ്പോഴും ഈ വിധി വന്നിട്ടും ഒരു കപ്പലിനെ, എക്സ്പ്രസ് ഗ്രൂപ്പിന്റെ മറ്റൊരു കപ്പലിനെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നറിയുമ്പോഴാണ് നമ്മൾ കാണിച്ച കുഴപ്പങ്ങൾ എത്രത്തോളം കൂടുതലാണ് എന്ന് മനസ്സിലാവുന്നത്. ഇനി ഇതിന്റെ ചരിത്രത്തിലോട്ട് പോകുമ്പോഴാണ് അവർക്കിതിന് അവകാശമുണ്ടോ നമുക്കിതിന് അവകാശമുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകുന്നത്. എക്സ്പ്രസ് പോളിന്റെ കാര്യത്തിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ശ്രീലങ്കൻ ഗവൺമെന്റിനെ കബളിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ കൊളംബോ പോർട്ടിനെ കബളിപ്പിക്കുന്ന തരത്തിലുള്ള ഗൂഢാലോചനകൾ നടന്നിരിക്കുമ്പോൾ ശിക്ഷ ഇത് കൊടുത്താൽ പോരാ എന്നുള്ളതാണ് സെയിലിംഗ് കമന്ററിയുടെ വാദം. കാരണം നാളെ നമ്മുടെ പോർട്ടിനെതിരെയും ഇത്തരം ഗൂഢാലോചനകൾ വന്നാൽ അതിനെ നമ്മൾ ചെറുക്കണം. ഇവിടുത്തെ ഗൂഢാലോചന എന്താണെന്ന് അറിയാമോ? The vessel was refused To berth in the ports of Hamad and Hazira, and the container was still on board when the vessel arrived in Colombo on 19th May 2021. ഒരു കഥയുണ്ട്. ജബലലിൽ നിന്നാണ് ഈ കണ്ടെയ്നറുകളൊക്കെ കയറ്റിയത്. കണ്ടെയ്നർ കയറ്റി അവിടെ നിന്ന് പുറപ്പെട്ട് ഏകദേശം ഖത്തറിന്റെ അടുത്തെത്തുമ്പോൾ, ഹമദ് പോർട്ട് എന്ന് പറയുന്ന ഖത്തറിലെ പോർട്ടാണ്, അതിനകത്തുണ്ടായിരുന്ന നൈട്രിക് ആസിഡാണ്. നൈട്രിക് ആസിഡ് പൊട്ടി ഒലിച്ചു തുടങ്ങി. ഒരു കണ്ടെയ്നറിൽ നിന്ന് പൊട്ടി ഒലിക്കുന്നു. അപ്പോൾ അവർ അഭയം തേടുന്നു. ഈ കണ്ടെയ്നർ അവിടെ മാറ്റാൻ ഹമദ് പോർട്ടിൽ അഭയം തേടുന്നു. ഹമദ് പോർട്ട് പെർമിഷൻ നിഷേധിക്കുന്നു. അപ്പോഴും അപകടമുണ്ട്. അവർക്ക് അപകടം മനസ്സിലായി. കപ്പൽ ക്യാപ്റ്റനും ജീവനക്കാർക്കും ഒക്കെ അപകടം മനസ്സിലായിട്ട് അവർ നേരെ ഇന്ത്യയിലെ ഹസീറ പോർട്ടിലോട്ട് വരികയാണ്. പിന്നെ കാണാം, ഹസീറ പോർട്ടിന്റെ പരിധിയിൽ എത്തിയിട്ടുണ്ട് കപ്പൽ. ഹസീറയിൽ വന്ന്, അതിന്റെയൊക്കെ ഡേറ്റ് ഉണ്ട്, അതൊന്നും അല്ല വിഷയം. ഹസീറയിൽ വരുമ്പോൾ ഹസീറയും പെർമിഷൻ നിഷേധിക്കുന്നു. ഇപ്പൊ രണ്ട് പോർട്ടുകൾ പെർമിഷൻ നിഷേധിക്കുന്ന ഒരു ചരക്ക് അല്ലെങ്കിൽ ഒരു പ്രവൃത്തി എങ്ങനെയാണ് മൂന്നാമതൊരു പോർട്ടിൽ ഇവർ സമീപിക്കുക? അങ്ങനെ സമീപിച്ചപ്പോൾ ഈ കഥകൾ മുഴുവൻ ഇവർ മറച്ചുവെച്ചു. The court found that, Supreme Court, Colombo Supreme Court പറയാണ്, the court found that for the purpose of trying to gain entry to the port of Colombo, the master, കപ്പലിന്റെ ക്യാപ്റ്റൻ, ഓപ്പറേറ്റർ, ഈ പറയുന്ന എക്സ്പ്രസ് എന്ന് പറയുന്ന കപ്പൽ company, and the local agent, ഇവരുടെ കൊളംബോയിലെ local agent of Express Pearl intentionally suppressed. ഇവിടെയാണ് എൽസ ത്രീക്കും MSCക്കും മേൽക്കൈ കിട്ടുന്നത്. Intentionally suppressed and withheld from the harbour master, കൊളംബോയിലെ പോർട്ടിന്റെ മാസ്റ്ററിൽ നിന്ന് മറച്ചുവെച്ചു, of the Colombo port truthful, timely, comprehensive and accurate information regarding the situation that evolved. ഈ യാത്രക്കിടയിൽ രൂപം കൊണ്ട, ഇവോൾവ് ചെയ്തപ്പെട്ട സിറ്റുവേഷൻ മുഴുവൻ മറച്ചുവെച്ചു, അതിന്റെ സത്യാവസ്ഥ മുഴുവൻ മറച്ചുവെച്ചു. And prevailed at the time, ഇവിടെ വരുമ്പോഴും prevailed at the time the aforestated vessel entered the territorial waters of Sri Lanka. ഇവിടെ കടന്നു വരുന്നത് വരെ ജബലലിയിൽ വെച്ച് കയറ്റിയത്, ഹമദ് പോർട്ടിൽ വെച്ച് കണ്ടത്, അവർ നിഷേധിച്ചത്, ഹസീറ പോർട്ട് നിഷേധിച്ചത്, ഇത് മുഴുവൻ മറച്ചു വെച്ചുകൊണ്ട് കൊളംബോ പോർട്ടിനെയും ശ്രീലങ്കൻ ഗവൺമെന്റിനെയും കബളിപ്പിച്ചുകൊണ്ടാണ് അവരുടെ ടെറിട്ടോറിയൽ വാട്ടേഴ്സിലോട്ട് ഈ കപ്പൽ പ്രവേശിച്ചത്. എൽസ 3 ഇങ്ങനെ എന്തെങ്കിലും കുറ്റം ചെയ്തോ?
ഇനിയുമുണ്ട് കഥകൾ. ഇത് വളരെ വിശദമായി പഠിക്കേണ്ട ഒരു ഏറ്റവും വലിയ ഒരു ഡ്രാമ ഇതിനകത്തുണ്ട്. കൊളംബോ പോർട്ടിനെ കബളിപ്പിക്കാൻ ശ്രമിച്ചു. എല്ലായിടത്തും പ്രവേശനം നിഷേധിക്കപ്പെട്ട അപകടകാരിയായ കാർഗോ ഉള്ള വിവരം പൂർണ്ണമായി മറച്ചു വെച്ചുകൊണ്ട് കൊളംബോ പോർട്ടിനകത്ത് പോയി ഇതെങ്ങനെയെങ്കിലും രമ്യമായി പരിഹരിക്കാൻ പറ്റുമോ എന്നാണ് നോക്കിയത്. അതിനിടയ്ക്ക് ഈ പറയുന്ന തരത്തിൽ പുക അറൈവ്ഡ് ഇൻ the port, 19/5-ന് പോർട്ടിലെത്തുന്നു. 20-ന് അടുത്ത ദിവസം സ്മോക്ക് നോട്ടഡ്, കപ്പലില് സ്മോക്ക് not ചെയ്യുന്നു. 25, 5 ദിവസം കഴിഞ്ഞപ്പോ എക്സ്പ്ലോഷൻ, കപ്പലിൽ എക്സ്പ്ലോഷൻ ഉണ്ടാവുന്നു. പിന്നെ 2/6/21-ന് ഇത് സിങ്ക് ചെയ്യുന്നു. അപ്പൊ എത്ര ദിവസമാണ്? 19 മുതൽ 19/5 മുതൽ സംഭവിച്ച കാര്യങ്ങൾ അടുത്ത മെയ് മാസം ജൂൺ മാസം 2-ാം തീയതി ഏകദേശം 11-13 ദിവസമുണ്ടായിരുന്നു. ഇതിനകത്ത് എന്തെങ്കിലും നീക്കുപോക്കുകൾ വരുത്താനോ വേറെന്തെങ്കിലും സാൽവേജ് പ്രക്രിയ നടത്താനോ ഒക്കെയുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു. നമ്മുടെ എൽസാത്രിക്ക് അങ്ങനെ എന്തെങ്കിലും അവസരം കിട്ടിയോ? ഇവിടുന്ന് രാത്രി പോകുന്നു, കാറ്റ്, കോള്, മഴയിൽ കപ്പൽ തിരിയുന്നു, കൊച്ചി അടുത്ത് വെച്ച് തിരിയുന്നു, ആലപ്പുഴ ഭാഗത്ത് വെച്ച് 24-ാം തീയതി രാത്രി തുടങ്ങിയ ചരിവ് 26 ഡിഗ്രി ടിൽറ്റ് ഉണ്ടാകുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ലിസ്റ്റ് ചെയ്യപ്പെട്ട കപ്പൽ മുങ്ങുന്നു. ഇതുപോലെ 13 ദിവസം എൽസാത്രിക്ക് കിട്ടിയോ? ഇതാണ് രണ്ട് കേസുകളും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ വേണം. ഇനി അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു വിഷയം വരുന്നുണ്ട്. പോർട്ട് ഓഫ് ഒറിജിന് ഈ കുറ്റത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ? അങ്ങനെയാണെങ്കിൽ ജബലലി പോർട്ടാണ് ഈ പറയുന്ന പണം മുഴുവൻ കൊടുക്കേണ്ടത്. ജബലലി പോർട്ടിലെ കപ്പലിനെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. എന്താണ്? The Singapore registered Express Pearl suffered a nitric acid leak from a container stowed on a deck while on a voyage from Jebel Ali. ജബലലിയിൽ നിന്ന് യാത്ര തിരിച്ച ഒരു കപ്പലിലാണ് നൈട്രിക് ആസിഡ് ലീക്കുണ്ടായി അപകടത്തിലായിരിക്കുന്നത്. ഇവിടെ ജബലലിയും പ്രതിയല്ല, ദുബായ് ഗവൺമെന്റും പ്രതിയല്ല, ആ പോർട്ടും പ്രതിയല്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് Trivandrum പോർട്ടിനെ ഇക്കാര്യത്തിൽ പ്രതിയാക്കുന്നത്? എന്തടിസ്ഥാനത്തിലാണ് Trivandrum പോർട്ടിൽ വന്ന ഒരു കപ്പലിനെ 21 ദിവസമായി അറസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നത്? അപ്പൊ എവിടെയാണ് വിചാരണ നടക്കേണ്ടതും കേസ് എടുക്കേണ്ടതും? ക്രൈം നടന്ന സ്ഥലത്താണ്. ക്രൈം നടന്നത് കൊളംബോയിലാണ്. എൽസാത്രിയുടെ ക്രൈം നടന്നിരിക്കുന്നത്, ക്രൈം ആണെങ്കിൽ അത് ക്രൈം നടന്നിരിക്കുന്നത് എറണാകുളം ആലപ്പുഴ ജില്ലയുടെ ബോർഡറിലാണ്. അപ്പൊ എവിടുത്തെ കപ്പലിനെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്? വല്ലാർപാടം തുറമുഖത്തെ കപ്പലിനെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യണമെന്ന് ഒരിക്കലും സെയിലിംഗ് കമന്ററിക്ക് നിലപാടില്ല. കാരണം ഇത് ക്വയറ്റ് അൻ ആക്സിഡന്റ്. അങ്ങനെ വന്ന സംഭവവും ഈ ഗൂഢാലോചനയും തമ്മിൽ ഒരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ കേരള സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്ന കോമ്പൻസേഷൻ അതിഭീകരമാണ്. ഒരു കോടതിയും അത് അംഗീകരിക്കില്ല. എത്രയും പെട്ടെന്ന് അഗിതേതയെ തുറന്നു വിടണം എന്നുള്ളതാണ് സെയിലിംഗ് കമന്ററിയുടെ ഈ കേസിന്റെയും വിചാരണയുടെയും വിധിയുടെയും പശ്ചാത്തലത്തിൽ ആവർത്തിക്കുവാനുള്ളത്. ഈ കഥയിൽ വിട്ടുപോയ രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്.
ഒന്ന്, 21 മീറ്റർ ആഴം എന്ന് പറഞ്ഞാൽ മദർ വെസലുകൾക്ക് പോകാൻ ആ പ്രദേശത്ത് ബുദ്ധിമുട്ടാണ്. 21 മീറ്റർ ആഴത്തിൽ the aft section, കപ്പലിന്റെ ഒരു പ്രധാന ഭാഗം, the aft section of the ship rested on the seabed at a depth of around 21 meters. ഈ പോർട്ടിന്റെ കപ്പൽ ചാലുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ എവിടെയോ 21 മീറ്റർ ആഴമുള്ളിടത്ത് ഇങ്ങനെ ഒരു കപ്പലിന്റെ ഒരു ഭാഗം കിടക്കുന്നുണ്ടെങ്കിൽ ആ പ്രദേശത്ത് കപ്പലുകൾക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരുടെ ബിസിനസ്സിനെ, കാലാകാലങ്ങളായി കൊളംബോയുടെ ബിസിനസ്സിനെ ബാധിക്കുന്നതാണ് ഈ എക്സ്പ്രസ് പേളിന്റെ അപകടം. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് കോമ്പൻസേഷൻ കൂടുതൽ ചോദിക്കാൻ അർഹതയുണ്ട്. രണ്ടാമത്, the incident released an estimated 8,000 to 13,000 tons of air pollution from 25/21 to 2/6/21. നേരത്തെ പറഞ്ഞ 10-13 ദിവസത്തെ, 11 ദിവസത്തെ, 12 ദിവസത്തെ എത്രയാണ്, 8,000 മുതൽ 13,000 ടൺ വരെ ഇത് മുഴുവൻ കത്തി അവരുടെ അന്തരീക്ഷത്തിൽ കലർന്നു. ഇതെങ്ങനെ, ഇങ്ങനെ എന്തെങ്കിലും സംഭവം എൽസ 3യുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ? എൽസ 3 നാവിഗേഷന് തടസ്സമാകുന്ന തരത്തിലാണോ? 51 മീറ്റർ ആഴത്തിലാണ് എൽസ 3 കിടക്കുന്നത്, ഇവിടെ 21 മീറ്റർ. അപ്പൊ ഏത് പരിഗണന വെച്ച് നോക്കിയാലും, എന്ത് ബെഞ്ച് മാർക്കിംഗ് വെച്ച് നിങ്ങൾ നോക്കിയാലും എൽസ 3 ഇത്തരം ഒരു കുഴപ്പം, ഒരു ക്രൈം കേരള തീരത്ത് നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി, കൊളംബോ സുപ്രീം കോടതിയുടെ വിധി കേരള ഗവൺമെന്റിന് ഒന്നാം തരം ഒരു താക്കീത് കൂടിയാണ് നൽകുന്നത്.